നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. കേരളം രണ്ട് ദിവസമായി ചർച്ച ചെയ്യുന്നത് കേരളത്തിൽ മുമ്പ് നടപ്പിലാക്കിയ ഒരു വൻകിട പദ്ധതിയെക്കുറിച്ചാണ്, സ്മാർട്ട് സിറ്റിയെക്കുറിച്ച്. പക്ഷേ അതിപ്പോൾ കേരളത്തിൻ്റെ ഒരു വൻകിട പദ്ധതിയായി ആരും വിശേഷിപ്പിക്കുന്നില്ല. കാരണം കേരളീയർക്കൊക്കെ അറിയാം, തൊണ്ണൂറായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നായിരുന്നു ആ പദ്ധതിയുടെ കൊട്ടിഘോഷിക്കപ്പെട്ട വാഗ്ദാനം. പക്ഷേ അതിൻ്റെ മൂന്നിലൊന്ന് പോലും തൊഴിൽ അവിടെ ഉണ്ടായില്ല. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു ഡെവലപ്മെൻറ്റ്, സംസ്ഥാന സർക്കാർ ആ പദ്ധതി നടത്തി വന്നിരുന്ന ടീകോം എന്ന് പറയുന്ന ദുബായ് ബേസ്ഡ് കമ്പനിയെ ഒഴിവാക്കുകയാണ്. പകരം അവർക്ക് നഷ്ടപരിഹാരം അങ്ങോട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ് വാർത്ത. ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ ഇപ്പോൾ തന്നെ ഉയർന്നു കഴിഞ്ഞു. എന്തിനാണ് പദ്ധതി നടത്തിപ്പിൽ വീഴ്ച വരുത്തിയ ഒരു കമ്പനിക്ക് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കുന്നത് എന്നുള്ള വളരെ ലോജിക്കലായ ചോദ്യം ആളുകളും പ്രത്യേകിച്ചും പ്രതിപക്ഷവും പ്രതിപക്ഷവും ഉന്നയിച്ചു കഴിഞ്ഞു. ഈ വിഷയമാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ പ്രത്യേകത, ഒരു പുതിയ ആൾ നമ്മോടൊപ്പമുണ്ട്. നമ്മോടൊപ്പം ചേർന്ന ശ്രീ വേണു ബാലകൃഷ്ണനാണ് അത്. അതുകൊണ്ട് തന്നെ ആദ്യം വേണുചേട്ടനിലേക്ക് തന്നെ നമ്മൾ പോവുകയാണ്. ഈ സ്മാർട്ട് സിറ്റി പദ്ധതി ഇപ്പം പതിമൂന്ന് വർഷം മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ആലോചിച്ച് വി എസ് സർക്കാർ നടപ്പിലാക്കിയ ഒരു പദ്ധതി. ആ പദ്ധതിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോഴുള്ള ഈ കരാറിനെ അതിലംഘിച്ചുകൊണ്ടുള്ള ചില നീക്കുപോക്കുകളിലേക്ക് സർക്കാർ പോകുന്നുണ്ടോ?
ഇപ്പോൾ ഈ ടീകോമിനെ അവരുടെ പിന്മാറ്റവുമായി ബന്ധപ്പെട്ടാണല്ലോ പ്രതിപക്ഷം പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്നത്, കൂടാതെ പിണറായി സർക്കാരിനെയും. ഇന്നിപ്പോൾ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചപ്പോൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, വൻകിട പദ്ധതികളെ ഇടതുപക്ഷ സർക്കാരുകൾ എങ്ങനെ സമീപിക്കുന്നു എന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ട ഇടത് സർക്കാരിൻ്റെ പരാജയമെന്ന്. അത് ഒരു കുഞ്ഞാലിക്കുട്ടി എന്ന എതിർചേരിയിൽ നിന്ന് വന്ന ഒരു വിമർശനമാണെങ്കിൽ പോലും അതിനൊരു വാസ്തവമുണ്ട്. ഇപ്പോൾ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഉണ്ടായിരിക്കുന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത് എൽ ഡി എഫ് സർക്കാരുകൾ നടാടെ വൻകിട പദ്ധതികൾ വിഭാവനം ചെയ്യാനുള്ള ധൈര്യം കാണിക്കുന്നു എന്നതാണ്. എപ്പോഴും അത് പൊതുതാൽപര്യങ്ങൾക്ക് വിരുദ്ധമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ജനവിരുദ്ധമാണ് വൻകിട പദ്ധതികൾ എന്ന ഒരു ആശയപ്രചാരണം ഇടതുപക്ഷം ശക്തമാക്കിയിട്ടുള്ളതാണ് കേരളത്തിൽ. ആ മണ്ണിനെ തന്നെയാണ് മാറ്റിമറിച്ചത് പിണറായി സർക്കാർ. ഇപ്പോൾ പിണറായി തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലൊക്കെ നല്ല ആർജവത്തോടെ ആ കാര്യങ്ങൾ പറയുകയുണ്ടായിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ സർക്കാരിനുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള വലിയ മാറ്റങ്ങളെപ്പറ്റി. ഇപ്പോൾ ഗെയിൽ പദ്ധതിയായാലും അതുപോലെ തന്നെ ഈ പറയുന്ന ആ ദേശീയപാതയുടെ സ്ഥലമേറ്റെടുക്കലും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വലിയ മാറ്റമാണ് വരുത്താൻ കഴിഞ്ഞത്.
നാഷണൽ ഹൈവേ
ഇവിടെ യു ഡി എഫ് സർക്കാരിന് കഴിയാതിരുന്ന കാര്യങ്ങൾ സാധാരണഗതിയിൽ കേരളത്തിൻ്റെ വികസന ചരിത്രമെടുത്താൽ വൻകിട പദ്ധതികൾ മുഴുവൻ വിഭാവന ചെയ്യുകയും അത് നടപ്പാക്കുകയും ചെയ്തിട്ടുള്ള യു ഡി എഫ് സർക്കാരുകൾ അതിനെതിർ നിന്ന ശക്തി എന്ന നിലയിൽ കുപ്രസിദ്ധി കിട്ടിയിട്ടുള്ളത് ഇടതുപക്ഷത്തിന്. ഇങ്ങനെയായിരുന്നല്ലോ ഒരു വ്യാഖ്യാനം. അതിനെ പൊളിച്ചെടുക്കാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്.
മാത്രവുമല്ല, ഈ പറയുന്ന കെ റെയിൽ, അതുപോലെ തന്നെ കെ ഫോൺ, അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ പദ്ധതികളാണ് വിഭാവനം ചെയ്യുകയും ഏറെക്കുറെ പല കാര്യങ്ങളും നടപ്പാക്കുകയും പലതും വലിയ പ്രതിസന്ധികളുണ്ടെങ്കിലും ഇച്ഛാ ശക്തിയോടുകൂടി തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനമെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. സ്മാർട്ട് സിറ്റിയുടെ പശ്ചാത്തലം അങ്ങനെയല്ല. Smart city U D F വിഭാവനം ചെയ്യുകയും വി എസ് ശക്തമായി പ്രതിപക്ഷ നേതാവ് നിലയിൽ അതിനെ എതിർ നിലപാട് സ്വീകരിക്കുകയും വി എസ് വരച്ച വരയിലേക്ക് ഉമ്മൻചാണ്ടി സർക്കാരിനെ കൊണ്ടുവരികയും ചെയ്തതാണ്. ഇപ്പോൾ ആ വി എസിൻ്റെ ഒരു കാലം കഴിഞ്ഞിരിക്കുന്നു, വി എസ് മുന്നോട്ട് വെച്ച രാഷ്ട്രീയവും കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എന്താണോ അന്ന് വി എസ് പറഞ്ഞത് അതിൻ്റെ ശക്തരായ വക്താക്കളായി വന്നിരിക്കുന്നത് ഈ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനുമാണ്. ഇവരുടെ കാലത്താണ് വളരെ ഏകപക്ഷീയമായി ഭൂമാഫിയകൾക്ക് ഗുണകരം എന്ന് വരുതാ കരുതാവുന്ന രൂപത്തിലുള്ള ഒരു സ്മാർട്ട് സിറ്റി പദ്ധതി വിഭാവനം ചെയ്യപ്പെട്ടത്. അതുപോലും മറന്നിട്ടാണ് ഇന്നിപ്പോൾ സതീശനും രമേശുമൊക്കെ വലിയ പൊതുതാൽപര്യത്തിൻ്റെ വക്താക്കളായി വരുന്നത്. എന്ന് മാത്രവുമല്ല, ഇന്നിപ്പോൾ സതീശൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഐ ടിയുമായി ഒരു ബന്ധവുമില്ലാത്തൊരു കമ്പനിയാണ് ടീകോം എന്ന്. അത് കുഞ്ഞാലിക്കുട്ടി സമ്മതിക്കുമോ? എന്ന് മാത്രമല്ല, നൗഫൽ വേറൊരു കാര്യം ശ്രദ്ധിച്ചല്ലോ, ഈ ടീകോമിനെതിരെ നിയമ നടപടി വേണമെന്ന് ശക്തമായി വാദിക്കുകയാണ് സതീശനും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും. കുഞ്ഞാലിക്കുട്ടി അങ്ങനെ പറയില്ല. കാരണം കുഞ്ഞാലിക്കുട്ടിയുടെ പാർട്ടിക്ക് ഈ പറയുന്ന ഗൾഫ് മേഖലയുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയവും സാമ്പത്തികവുമായ ബന്ധങ്ങളുണ്ട്. ഇപ്പം എന്തുകൊണ്ടാണ് എല്ലാ കാലവും വ്യവസായ വകുപ്പ് ലീഗ് തന്നെ നോക്കുന്നത്? അത് ആ സമുദായവും ആ സമുദായത്തിൻ്റെ രാഷ്ട്രീയവുമായി കണ്ണിചേർന്ന് കിടക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഈ ഒരു ഒരു മാഫിയ സംഘം എന്ന നിലയിൽ ടീകോമിനെ അവതരിപ്പിക്കാൻ കുഞ്ഞാലിക്കുട്ടി തയ്യാറാകില്ല. അതിൻ്റെ കാരണം അത് ഒരു അർദ്ധ സർക്കാർ സ്വഭാവമുള്ള സ്ഥാപനമാണ്, ദുബായ് സർക്കാരുമായി ബന്ധമുള്ള ഒന്നാണ്. ദുബായും കേരളവുമായി നയതന്ത്ര തലത്തിൽ നല്ല ബന്ധങ്ങളുള്ള സൗഹാർദ്ദ സൗഹാർദ്ദം ശക്തമായിട്ടുള്ള രണ്ട് സ്ഥല രണ്ട് തലങ്ങളുണ്ടതിന്. എന്ന് മാത്രവുമല്ല, പിണറായി സർക്കാർ വന്നതിന് ശേഷം കേരളം പല തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുമ്പോഴും ഗൾഫ് മേഖല, ദുബായ് അടക്കമുള്ള ഭരണകൂടങ്ങൾ എത്ര ഉദാരമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്, ഖത്തറും ദുബായും ഒക്കെ എന്ന് നമുക്കറിയുന്നതാണ്. എന്ന് മാത്രവുമല്ല, ഗൾഫുമായി ബന്ധപ്പെട്ട അത്രയും സൗഹാർദ്ദം ശക്തമാകുമ്പോൾ അതിനെ രാഷ്ട്രീയ മുനയോടുകൂടി പ്രതിരോധിക്കാൻ തുനിഞ്ഞിട്ടുള്ളത് മോദി സർക്കാരുമാണ് എന്ന് നമുക്കറിയുന്നതാണ്. നമ്മുടെ ജനങ്ങൾക്ക് ഒരു എല്ലാ നിരാശ്രയമായ ഘട്ടങ്ങളിൽ കിട്ടുന്ന അവകാശങ്ങളും അതുപോലെ തന്നെയുള്ള സഹായങ്ങൾ പോലും നിഷേധിക്കുകയുണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ അടക്കം യാത്ര എന്ന് പറയുന്നത് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. അത് മോദിയുടെ ഔദാര്യം കിട്ടിയാൽ മാത്രം അങ്ങോട്ടേക്ക് പോകാൻ കഴിയുന്ന അത്രയും പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ സങ്കീർണമാണത്, അത് യാദൃച്ഛികമല്ല. അപ്പോൾ അതുകൊണ്ട് വി എസ് എന്താണോ അന്ന് മുന്നോട്ട് വെച്ചത് ആ മുദ്രാവാക്യങ്ങൾ അപ്രസക്തമായിരിക്കുന്നു, ആ വികസന സങ്കല്പം അപ്രസക്തമായിരിക്കുന്നു. പുതിയ പ്ലെയേഴ്സ് ബി ജെ പി അടക്കം ഇപ്പോൾ ആ ഗ്രൗണ്ടിലുണ്ട്. അതുകൊണ്ട് അതിനെ പ്രതിരോധിക്കുക തന്നെ വേണം. അതിനൊപ്പം തന്നെയാണ് I T വികസനവുമായി ബന്ധപ്പെട്ട് ടീകോമായാലും സ്മാർട്ട് സിറ്റി ആയാലും പ്രതീക്ഷിച്ചതുപോലെ വന്നില്ല എന്നത്. ഇപ്പോൾ ഇൻഫോ പാർക്കിൻ്റെ വികസനത്തിന് സ്ഥലമേറ്റെടുക്കാൻ വലിയ പ്രയാസമായി നിന്നിരുന്നത് ഒരു മതിലിനപ്പുറമുള്ള ഈ ടീകോം നേതൃത്വം കൊടുക്കുന്ന സ്മാർട്ട് സിറ്റി എവിടെയും എത്താതെ പോയതാണ്.
അതിന് പല കാരണങ്ങളുണ്ടാകാം. അതിലെ മുഖ്യ കാരണമെന്ന് പറയുന്നത് ടീകോമിനെ വരച്ച വരയിൽ നിർത്തുക എന്ന വി എസിൻ്റെയും ആ സ പിന്നീട് വന്ന വി എസ് സർക്കാരിൻ്റെയും നിർബന്ധ ബുദ്ധിയായിരുന്നു. എൻ്റർപ്രണർഷിപ്പ് എന്ന് പറയുന്നത് കുറെ കൂടി ഉദാരമായ സമീപനം വേണ്ടതാണ്, പ്രത്യേകിച്ചും I T മേഖലയിലൊക്കെ. അതൊരു സർക്കാർ നിയന്ത്രിത സംവിധാനമാവുകയാണെങ്കിൽ അതിൻ്റെ ആകർഷകത്വം കുറയും. അപ്പോൾ ആ ബലം പിടുത്തം സ്മാർട്ട് സിറ്റിയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ പൊതുതാൽപര്യം സംരക്ഷിക്കാനെന്ന് പറഞ്ഞ് ഒരു കാലത്ത് രൂപകൽപ്പന ചെയ്യപ്പെട്ട അത് മാറിയ സാഹചര്യത്തിൽ പൊതുതാൽപര്യത്തിന് വിഘാതമാകുന്നൊരു വലിയ പ്രതിബന്ധമായി മാറുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് അതൊരു നോക്കുകുത്തിയായി നിൽക്കുന്നത്. ഇനി ഈ ഘട്ടത്തിൽ ടീകോമിനെ അതിൽ നിന്ന് മാറ്റുകയല്ലാതെ നമ്മുടെ I T വികസനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം വി എസിൻ്റെ ഒരു ബലം പിടുത്തത്തിൻ്റെ പരിണത ഫലമായിട്ടാണ് അതിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ദുബായുമായുള്ള നമ്മുടെ ബന്ധവും മോശമാക്കിക്കൂടാ. അതുകൊണ്ട് ദുബായിയെ എന്ന് പറയുന്ന സർക്കാരിനെ, ആ ഭരണകൂടത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ടീകോമിനെ ഒരു ഒരു മാഫിയ സംഘമായിട്ടോ ഒരു റിയൽ എസ്റ്റേറ്റ് മാഫിയായിട്ടോ ഒന്നും കാണാൻ കഴിയാത്തതുകൊണ്ട് ആ നയതന്ത്ര ബന്ധത്തെ, ആ സൗഹാർദ്ദത്തെ അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് ഈ പ്രതിസന്ധി പരിഹരിച്ച് കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയണം. അത്തരമൊരു നീക്കമാണ് ഇപ്പോൾ ഈ സർക്കാർ നടത്തിയിരിക്കുന്നത്. ആ അർത്ഥത്തിൽ സ്വാഗതാർഹമാണത്. ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട് ടീകോം. അതിന് പല കാരണങ്ങളുണ്ടാകും. ഇപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ അദാനിക്ക് വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ സർക്കാരിനും വീഴ്ച വന്നിട്ടുണ്ട്. അതത് ഘട്ടങ്ങളിൽ അങ്ങോട്ടേക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ ഈ പാറക്കല്ലിൻ്റെയൊക്കെ കാര്യം നമുക്കറിയുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ട്രൈബ്യൂണലിലേക്ക് പോയതാണ്, പക്ഷേ വേണ്ട എന്ന് വെച്ച് അദാനി നമ്മളുമായൊരു ധാരണയിലെത്തുന്നു എന്ന പോലെ യഥാർത്ഥത്തിൽ ടീകോമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നതെങ്കിലും നാം കാണേണ്ടത് ദുബായ് സർക്കാരിനെ തന്നെയാണ്. അതുകൊണ്ട് സൗഹാർദ്ദത്തോടുകൂടി ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോവുകയും I T വികസനം എന്ന് പറയുന്നത് പുതിയ ഘട്ടത്തിലേക്ക് നയിക്കുകയും വേണം. ഏറ്റവും പ്രധാനപ്പെട്ട ഇതിനകത്തൊരു പൊതു താല്പര്യം കിടക്കുന്നത് ടീകോമിന് നഷ്ടപരിഹാരം നൽകണോ വേണ്ടയോ എന്നതാണ്. ആ കാര്യത്തിൽ നഷ്ടപരിഹാരം നൽകേണ്ടതല്ല. ദുബായുമായുള്ള നല്ല സൗഹാർദ്ദ ചർച്ചകളിലൂടെ അതിൽ ഈ പറയുന്ന വലിയ തുക അങ്ങോട്ട് കൊടുക്കുക എന്ന് പറയുന്ന ഒരു നിലപാടിലേക്ക് പോകാതെ, എന്നാൽ ടീകോമിനെ ഒഴിവാക്കിക്കൊണ്ട് അടുത്ത ഘട്ട വികസനത്തിനുള്ള പുതിയ മണ്ണായി സ്മാർട്ട് സിറ്റിയുടെ ഭൂമിയെ ഒരുക്കുക എന്നതാണ് പ്രധാനം.
അജിംസ, ഇതിൽ അപ്പം ടീകോമിൻ്റെ വീഴ്ച എന്ന രീതിയിൽ മാത്രം നമുക്കിതിനെ കാണാൻ പറ്റുമോ? പ്രത്യേകിച്ചും ഇത് പതിമൂന്ന് വർഷമായി നിലനിൽക്കുന്ന ഒരു പദ്ധതിയാണ്. അതിൽ കൃത്യമായൊരു മോണിറ്ററിംഗ് നടത്തേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തം. പതിനാറ് ശതമാനം ഓഹരി സർക്കാരിനുണ്ട്. മുഖ്യമന്ത്രിയാണ് അതിൻ്റെ തലപ്പത്തുള്ള ഭാരവാഹി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹമാണ് അതിൻ്റെ തലപ്പത്തുള്ളത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ സർക്കാരിന് കൃത്യമായൊരു മോണിറ്ററിംഗ് നടത്തുകയും അങ്ങനെ ഇതിൽ എന്തൊക്കെ പുതുതായി ചെയ്യണമെന്നുള്ള ടീകോമിനെ ഉപദേശിക്കുകയൊക്കെ ചെയ്യാമായിരുന്നല്ലോ. അതൊന്നും ചെയ്യാതെ ഇപ്പോൾ ഈ പതിമൂന്ന് വർഷം കഴിഞ്ഞ് എല്ലാത്തിനും ഉത്തരവാദി ടീകോമാണ് എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം?
ഒരു വികസന പദ്ധതി ഏത് പ്രൊജക്റ്റും പല സർക്കാരുകളായിരിക്കും അത് ക്യാരി ഓവർ ചെയ്യുക. അപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് എം ഒ യു സൈൻ ചെയ്യുന്നു, വി എസ് സർക്കാരിൻ്റെ കാലത്ത് കരാർ ഒപ്പിടുന്നു, വീണ്ടും ഉമ്മൻചാണ്ടി സർക്കാർ വരുമ്പോൾ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നു. ഇതാണ് ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഒരു ലഘുചരിത്രം എന്ന് പറയുന്നത്. ഇതിലെ ലഘുചരിത്രം അതാണെങ്കിലും അതിലെ ഏറ്റവും ഈ സ്മാർട്ട് സിറ്റി പദ്ധതി ഏറ്റവും കൂടുതൽ വാർത്തകൾ നിറഞ്ഞു നിന്ന സമയം എന്ന് പറഞ്ഞാൽ വി എസ് സർക്കാരിൻ്റെ കാലത്താണ്. അങ്ങനെ ചില കരാറുകളിലെ ഓരോ വകുപ്പുകളും സൂക്ഷ്മമായി ചർച്ച ചെയ്യുകയും വിശകലനം ചെയ്യുകയും സംസ്ഥാന താല്പര്യത്തിന് നിരക്കുന്നതാവാൻ വേണ്ടി വി എസ് നടത്തിയിട്ടുള്ളൊരു പോരാട്ടമുണ്ട്. അത് വലിയൊരു പോരാട്ടം തന്നെയാണ്. കാരണം എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ച് സി പി എം നേതൃത്വം കൊടുക്കുന്നൊരു സർക്കാരിൽ വിദേശ മൂലധനം, സ്വകാര്യ പങ്കാളിത്തം എന്നിവ സംബന്ധിച്ച് അവർക്ക് വലിയ ഒബ്സെഷൻ ഉണ്ടായിരുന്നു തൊണ്ണൂറുകൾക്ക് മുമ്പ്. തൊണ്ണൂറുകൾക്ക് ശേഷം ഒരല്പം ഉദാരമായെങ്കിൽ പോലും ഒരു സ്വകാര്യ കമ്പനിക്ക് ബഹുഭൂരിഭാഗം ഷെയർ വരുന്ന ഒരു കമ്പനിയിൽ സംസ്ഥാന സർക്കാർ ഭാഗവാക്കാവുക എന്ന് പറഞ്ഞാൽ ക്ലാസിക്കൽ കമ്മ്യൂണിസ്റ്റായ വി എസിന് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം സംസ്ഥാന താല്പര്യങ്ങൾക്ക് എന്ന എന്ന ലേബലിൽ ഈ സ്വകാര്യ മൂലധനത്തെ പരമാവധി എന്ത് ചെയ്യുക, ഹാൻഡിക്യാപ്പ് ചെയ്യുക എന്നാണ് ആ ചർച്ചയുടെ മൊത്തത്തിലാകത്തുക ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ വലിയ സ്ക്രൂട്ടിനിക്ക് ശേഷമാണ് ആ കരാർ ഒപ്പിടുന്നത് തന്നെ. ഇനി ആ കരാർ ഒപ്പിട്ട് കഴിഞ്ഞിട്ടും ഇത് നടപ്പാവില്ല എന്നൊരു ഘട്ടം വന്നു. അതുപോലാണ് രണ്ടായിരത്തി പതിനൊന്നിലെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്. അപ്പോഴാണ് ഒരു ചില നെഗോഷിയേഷൻസ് ഒക്കെ നടക്കുന്നത്. ആ നെഗോഷിയേഷൻ്റെ ഭാഗമായിട്ട് ടീകോം ആ പദ്ധതി തുടങ്ങാം എന്ന് തീരുമാനിക്കുന്നു, കരാർ ഒപ്പിട്ടതിന് ശേഷമാണ്. അപ്പോൾ അവരാ മടി പിടിക്കും. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലത്ത് ടീകോം മടി പിടിക്കാനുള്ളൊരു കാരണം അവരുടെ പോളിസി പരമായ ചില മാറ്റങ്ങളാണ്. ടീകോമിൻ്റെ ദുബായ് ഇന്റർനെറ്റ് സിറ്റി തീരുമാനിക്കുന്നു, ദുബായിലും യു എയിലും ഒഴികെ പുറത്തുനിന്നുള്ള പ്രൊജക്റ്റുകളൊന്നും ഇനി വേണ്ട എന്നവർ അവരുടെ ഡയറക്ടർ ബോർഡ് തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ഇത് മങ്ങലേൽക്കുന്നത്. പിന്നീട് യൂസുഫ് അലിയൊക്കെ ഇടപെട്ടുകൊണ്ട് വീണ്ടും ആ പദ്ധതി റെയിലേക്ക് കയറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അർത്ഥ മനസ്സോടുകൂടി ഒരു പദ്ധതി തുടങ്ങിയ ടീകോം തന്നെയാണ് ഈ പദ്ധതി നിലയ്ക്കാനുള്ള ഒന്നാമത്തെ കാരണം. കാരണം അവർ അവർ നയപരമായി തീരുമാനിച്ചു ഇനി പുറത്ത് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വേണ്ട എന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിന് ശേഷവും അതിൻ്റെ ഒരു ടവർ പ്രവർത്തനക്ഷമമായി. ഏതാണ്ട് അറുപത്തിരണ്ട് ലക്ഷം ചതുരശ്ര അടിയുള്ള ഒരു പ്രൊജക്റ്റാണെങ്കിൽ അതിൻ്റെ ഒരു ടവർ മാത്രമാണ് അതിൽ ഫങ്ഷണലായിട്ടുള്ളത്. ബാക്കിയൊക്കെ പണി നടക്കുന്നതെന്ന് പറയുന്നു, അറിയില്ല, അത് നടക്കുകയില്ലെന്നറിയില്ല. ഓക്കെ, ഇപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞു. ഈ പദ്ധതി തൊണ്ണൂറായിരം ഒരു ലക്ഷം പേർക്ക് തൊഴിൽ, അതായിരുന്നു ഏറ്റവും വലിയ ഇതിൻ്റെ ഒരു വാഗ്ദാനം എന്ന് പറയുന്നത്.
ആകർഷണം അതന്നെ ആകർഷണം.
എത്ര? ആ ഒരു ഒരു ലക്ഷം പേർക്ക് തൊഴിൽ. അപ്പോൾ തൊണ്ണൂറായിരം പേർക്ക് തൊഴിലെന്നുള്ളതാണ് കരാറിലുള്ളത് പത്ത് വർഷം കൊണ്ട്. ആ തൊണ്ണൂറായിരം പേർക്ക് തൊഴിലായാലും കിട്ടിയില്ല. അപ്പോൾ അത് കരാർ ലംഘനമാണ്. ആ കരാർ ലംഘനം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്നുള്ളത് കരാറിൽ പറയുന്നുണ്ട്, രണ്ടായിരത്തി ഏഴിൽ ഒപ്പിട്ട കരാറിൽ പറയുന്നുണ്ട്. അപ്പോൾ ഡിഫോൾട്ട് ഉണ്ടാവുന്നത്, അതായത് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കേണ്ട സംസ്ഥാന സർക്കാർ അതിൽ വീഴ്ച വരുത്തിയാൽ ടീകോം എന്ത് ചെയ്യണം? ടീകോമിൻ്റെ ഭാഗത്തുനിന്ന് പദ്ധതി സ്റ്റിപ്പുലേറ്റഡ് ടൈമിൽ പൂർത്തിയായില്ലെങ്കിൽ സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് കൃത്യമായ കരാറിൽ പറയുന്നുണ്ട്. ആ കരാറിൽ പറയുന്നത് നഷ്ടപരിഹാരം നൽകി പദ്ധതി ഉപേക്ഷിക്കുക എന്നുള്ളതല്ല. ഇത് ഡിഫോൾട്ട് ആവുകയാണെങ്കിൽ ഈ കമ്പനിയുടെ, ടീകോം എന്ന് പറഞ്ഞ കമ്പനിയുടെ ഷെയറുകൾ അക്വയർ ചെയ്യുന്നത് എങ്ങനെയാണ്, അതിൻ്റെ വാല്യൂ ഒരു ഇൻഡിപെൻഡൻറ്റ് ഓഡിറ്ററെ കൊണ്ട് നിശ്ചയിച്ച് എതിർ പാർട്ടി അതിൻ്റെ ഷെയറുകൾ അക്വയർ ചെയ്യുക. ബാക്കി അവിടെ ചെലവായ തുക, ഇൻവെസ്റ്റ്മെൻറ്റ് ആൻഡ് എക്സ്പെൻസസ്, അത് എതിർ കക്ഷിക്ക് മടക്കി കൊടുക്കുക. ഇതാണ് അതിൻ്റെ ഡിഫോൾട്ട് കരാർ എന്ന് പറയുന്നത്. ഡിഫോൾട്ട് സംബന്ധിച്ച സംഭവിച്ചാൽ ഉണ്ടാവുന്ന കരാർ. ഇതിലെവിടെ നഷ്ടപരിഹാരത്തെക്കുറിച്ച് പറയുന്നില്ല. അതായത് നമ്മളൊരു പ്രൊജക്റ്റ് തുടങ്ങി, രണ്ട് പാർട്ടികൾ കൂടി ഒരു പ്രൊജക്റ്റ് തുടങ്ങി, ഇപ്പോൾ ഒരു വീട് പണിയാണെന്ന് കരുതുക. വീടിന് വേണ്ടി കല്ലും സിമെൻറ്റും ഒരാൾ ഇറക്കി, ഒരാൾ സ്ഥലം വാങ്ങി. അതിൽ കല്ലും സിമെൻറ്റും വാങ്ങി നിർമ്മാണം തുടങ്ങിയ പാർട്ടി പദ്ധതി ഇടയ്ക്ക് വെച്ച് നിർത്തിക്കഴിഞ്ഞാൽ അയാൾ കല്ലും സിമെൻറ്റും വാങ്ങിച്ച തുക കൊടുത്ത് കാശ് കൊടുത്ത് ആ പരിപാടിയിൽ നിന്ന് ഒഴിവാവുക, അതാണ് കരാർ. പകരം ഇതിൽ നീ പണി പൂർത്തിയാക്കിയില്ല എന്നതിൻ്റെ പേരിൽ അവൻ്റെ നിന്ന് ഫൈൻ ഈടാക്കാനുള്ള കരാർ രണ്ടായിരത്തി ഏഴിൽ ഒപ്പുവെച്ച കരാറിലില്ല. ഇത് രണ്ടായിരത്തി പതിനാലിലെ സി എ ജി റിപ്പോർട്ടിൽ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന്, ഫൈൻ ഈടാക്കുക, നഷ്ടപരിഹാരം ഈടാക്കാനുള്ള പ്രൊവിഷൻ ഈ കരാറിലില്ല എന്ന് സി എ ജി റിപ്പോർട്ട് രണ്ടായിരത്തി പതിനാലിലെ സി എ ജി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് ആകുമ്പോൾ അതിന് ഇൻഷുറൻസ് ഏർപ്പെടുത്തണം. അവിടെ എന്തും സംഭവിക്കാം. ചിലപ്പോൾ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി, വെള്ളപ്പൊക്കം ഉണ്ടായി പ്രൊജക്ട് സൈറ്റിൽ എന്തെങ്കിലും നാശനഷ്ടം ഉണ്ടായി, അതിന് ഇൻഷുറൻസ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പദ്ധതി നിലച്ചുപോയി, പദ്ധതി നിലച്ചു പോകുമ്പോൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്കും വൻ നഷ്ടങ്ങളുണ്ടാവും. ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് അത് ഇൻഷുർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യവും സി എ ജി അതിൽ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കരാർ എന്നിരിക്കെ ഈ പദ്ധതി നിർത്തിപ്പോകുന്ന ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കുന്നത് എന്തിന് എന്ന് സംസ്ഥാന സർക്കാർ വിശദീകരിക്കണം. സംസ്ഥാന സർക്കാരിന് എന്ത് ചെയ്യാം? അതിൽ ടീകോം മുടക്കിയിട്ടുള്ള പണം, എക്സ്പെൻസസ് തിരികെ കൊടുക്കാം, എന്നിട്ട് ആ ഭൂമി തിരിച്ചേറ്റെടുക്കാം.
അതിന് നഷ്ടപരിഹാരം എന്നുള്ള വാക്ക് ഇനി മാധ്യമങ്ങൾ ഇട്ടതാണോ?
അതറിയില്ല. ഈ നഷ്ടപരിഹാരം കൊടുക്കുക എന്നുള്ളത് എന്താണ്? നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ നഷ്ടപരിഹാരം കൊടുക്കാനാണോ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുള്ളത്? അതല്ല അവരുടെ ചെലവ് കൊടുത്ത് ആ ഭൂമി ഏറ്റെടുക്കുകയാണോ? ഇത് രണ്ട് രണ്ട് കാര്യമാണ്. നഷ്ടപരിഹാരം എന്ന് പറയുന്നത് പീനലൈസിങ് ആണ്, അവർക്ക് ഫൈൻ ഇടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫൈൻ ഇടേണ്ട പ്രശ്നം ഇതിലില്ല, കരാർ പ്രകാരം ഫൈൻ ഇടേണ്ട പ്രശ്നമില്ല. ഇനി ഇത് ഫൈനാണോ അതല്ല ഇവരുടെ ചെലവായ തുക തിരികെ കൊടുക്കുന്നതാണോ എന്ന് വിശദീകരിക്കപ്പെടേണ്ടതുണ്ട്. അതർവൈസ് വേണു പറഞ്ഞതുപോലെ രാജ്യത്ത് ആദ്യമായി ഒരു I T park തുടങ്ങിയ സംസ്ഥാനമാണ് കേരളം, തിരുവനന്തപുരം ടെക്നോ പാർക്ക്. എന്ന് മാത്രമല്ല, അതിന് I T സെക്ടറിന് വലിയ സാധ്യതയുള്ളൊരു സംസ്ഥാനം കൂടിയാണ്. നമുക്ക് നമ്മുടെ ഒരു ഭൂപ്രകൃതിക്കും ക്ലൈമറ്റിനും കണക്ടിവിറ്റിക്കും ഒക്കെ അനുയോജ്യമായ ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് I T തന്നെയാണ്. I T ഇപ്പോൾ ഒരു സാച്ചുറേറ്റഡ് ഇതിലാണ്, അതിന് കൂടുതൽ വളർച്ചയൊന്നും ഇപ്പോൾ രാജ്യത്തുണ്ടാവുന്നില്ല, ലോകത്ത് തന്നെ എവിടെയും ഇപ്പോൾ അധികം ഉണ്ടാവുന്നില്ല. എന്നിരിക്കെ പോലും ഒരു സാധ്യതയുള്ള ഇൻഡസ്ട്രി എന്ന നിലയിൽ അതിൻ്റെ വികസനം, ഇൻഫോ പാർക്കിൻ്റെ വികസനം വലിയ ക്രൂഷ്യലായിട്ടൊരു ഇഷ്യൂ തന്നെയാണ് കേരളത്തെ സംബന്ധിച്ച്. അതിന് ഭൂമി വേണം. ഈ ഭൂമി ഏറ്റെടുത്തത് എങ്ങനെയാണെന്ന് കൂടി നമ്മൾ ഓർക്കണം. അവിടെ താമസിച്ചിരുന്ന ആൾക്കാരെ മുഴുവൻ അവിടെ നിന്ന് മാറ്റിയിട്ടാണ് ആ ഭൂമി ഏറ്റെടുത്തത്. അന്ന് ഈ ഭൂമി ഏറ്റെടുക്കലും പുനരധിവാസ നിയമമൊന്നും വന്നിട്ടില്ല, ജയറാം രമേശിൻ്റെ നിയമം വന്നിട്ടില്ല. അതിന് മുമ്പ് ഏറ്റെടുത്ത ഭൂമിയാണ്. അതിന് ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട് അവരുടെ പുനരധിവാസത്തിന് വേണ്ടി. അപ്പോൾ ഈ ഭൂമി ഇങ്ങനെ ഏറ്റെടുക്ക തിരിച്ചേറ്റെടുക്കുമ്പോൾ അത് ഇനിയും ആ I T വികസനത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കപ്പെടുന്നു എന്ന് സംസ്ഥാന സർക്കാർ ഉറപ്പുവരുത്തുകയും വേണം. തിരിച്ചെടുത്തിട്ട് കാര്യമില്ലല്ലോ, അതെന്തിനു ഉപയോഗിക്കുന്നു എന്നുള്ളത് കൂടി പ്രധാനമാണ്. ഇൻഫോ പാർക്കിൻ്റെ വികസനത്തിന് വേണ്ടി ആ ഭൂമി ഏറ്റെടുത്താൽ അത് തീർച്ചയായിട്ടും വളരെ പ്രാധാന്യമുള്ള ഒരു ചുവടുവയ്പ്പായിട്ട് മാറും.